കേതുവിന്റെ വിപരീത ചലനം മൂലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക്, പിന്നെ അശ്വതി, മകം, മൂലം, തിരുവോണം ഈ നക്ഷത്രക്കാർക്ക് വിശേഷിച്ചും നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇന്ന് നമ്മൾ പറയുന്നത് പ്രധാനമായും കേതുവിനെക്കുറിച്ചാണ്. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളുടെ അധിപൻ ദശാനാഥൻ കേതു ആണ്. ഈ നാളുകാർ ദിവസേന ഒരു തവണയെങ്കിലും കേതു സ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്. പലാശപുഷ്പസംകാശം, താരകാഗ്രഹമസ്തകം, രൗദ്രം, രൗദ്രാത്മകം ഘോരം തം കേതു പ്രണമാമ്യഹം. ഇതാണ് കേതുവിനെ പ്രീതിപ്പെടുത്താൻ ചൊല്ലേണ്ട പ്രാർത്ഥന. കേതു പ്രീതിക്കായി വൈഡൂര്യം ധരിക്കുന്നതും വിശേഷമാണ്. രാഹുവിന്റെ പുത്രന്മാരായും താമസൻ, കീലകൻ എന്നു തുടങ്ങിയുള്ള പേരുകളുള്ളതുമായി മുപ്പത്തിമൂന്ന് കേതുക്കളുണ്ട്. വർണം, സ്ഥാനം, ആകൃതി മുതലായ ഭേദങ്ങൾ കൊണ്ട് അതുകളെ സൂര്യമണ്ഡലത്തിൽ കാണുന്നതായ വിവിധങ്ങളായ അനുഭവങ്ങൾ മനുഷ്യനും ഭൂമിയിലെ മറ്റു ചരാചരങ്ങൾക്കും ഉണ്ടാകുന്നതാണ്. കേതുക്കൾ സൂര്യമണ്ഡലത്തെ പ്രാപിക്കുന്നത് അശുഭഫലവും ചന്ദ്രമണ്ഡലത്തെ പ്രാപിക്കുന്നത് ശുഭഫലവുമാകുന്നു. എന്നാൽ കാകൻ, കബന്ധം, ആയുധം ഈ ആകൃതികളോടുകൂടിയ ഈ കേതുക്കൾ ചന്ദ്രമണ്ഡലഗതങ്ങളായി കാണപ്പെടുന്നത് അശുഭഫലപ്രദം തന്നെ. ഈ കേതുക്കൾ അശുഭസ്ഥാനത്ത് ഉദിക്കുന്നു എങ്കിൽ സർവവും വ്യാകുലമായി തീരും. ജലം മലിനമായും ആകാശം പാംസുലമായും സംഭവിക്കും. പർവ്വതങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ശിഖരങ്ങളെ അടിച്ചിളക്കുന്നതും പാറക്കല്ലുകളെ വർഷിക്കുന്നതുമായ കൊടുങ്കാറ്റുണ്ടാവുന്നതുമാണ്. ഇതെല്ലാം കേതുവിന്റെ പ്രവർത്തനങ്ങൾ എന്ന് ആചാര്യന്മാർ അവരുടെ ദിവ്യഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. കേതുദശയുടെ ആദ്യം സുഖം അനുഭവിക്കും എന്ന് പറയുന്നു. കേതുദശയുടെ മധ്യകാലം മഹത്തായ ഭയം അനുഭവിക്കും എന്നും കേതുദശയുടെ അന്ത്യകാലം രാജകോപവും ദേഹപീഡയും മനോദുഃഖവും മറ്റു ദോഷങ്ങളും ഉണ്ടാകും എന്നും പറയുന്നു. കേതുവിന്റെ ദശാകാലം ശത്രുക്കളിൽ നിന്നു ഭയം, പ്രഭുജനങ്ങളിൽ നിന്ന് ഉപദ്രവം, അർത്ഥനാശം, അപരാധം, മോഹാലസ്യം, മനോദുഃഖം, അഗ്നിയിൽ നിന്നും കള്ളന്മാരിൽ നിന്നും രാജാക്കന്മാരിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും വിഷത്തിൽ നിന്നും ഉപദ്രവം, ദേഹപീഡ, പലവിധത്തിലുള്ള കഷ്ടാനിഷ്ടങ്ങൾ, വെറുതെയുള്ള അപവാദം, ബന്ധുക്കൾക്ക് നാശം, സ്ഥാനഭ്രംശം, അന്യദേശവാസം, പതിത്വം, വാഹനാദികളിൽ നിന്ന് വീഴുക മുതലായ കാരണങ്ങളെക്കൊണ്ടുണ്ടാകുന്ന ദേഹപീഡ, ഭ്രമം, ബുദ്ധിഭ്രമം, ഏകാന്തവാസം, തനിച്ചു പാർക്കുക, ബന്ധനത്തിലകപ്പെടുക ഇവയെല്ലാം സംഭവിക്കുന്നതാണ്. മൂന്നാം ഭാവത്തിലോ ആറാം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ നിൽക്കുന്ന കേതുവിന്റെ ദശാകാലം സുഖവും രാജ്യപ്രാപ്തിയും ബന്ധുയോഗവും ഗജതുരഗാദി വാഹനങ്ങളുമുണ്ടാകും. ശുഭരാശിയിലോ ശുഭഷട്വർഗങ്ങളിലോ മകരം, കുംഭം എന്നീ രാശികളിലോ ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികളോടുകൂടിയോ നിൽക്കുന്ന കേതുവിന്റെ ദശാകാലം രാജസമ്മാനവും ധനവും സുഖവും ദേശഗ്രാമാധിപത്യവും കളത്രപുത്രലാഭവും സുഖവും മറ്റും ഗുണാനുഭവമുണ്ടാകും. രണ്ടാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പന്ത്രണ്ടാം ഭാവത്തിലോ നിൽക്കുന്ന കേതുവിന്റെ ദശാകാലം ബന്ധുനാശവും ബന്ധനവും ജയിൽവാസവും സ്ഥാനഭ്രംശവും മനോദുഃഖവും ക്ഷുദ്രാഭിചാരങ്ങളിൽ നിന്ന് ഉപദ്രവവും നിദ്രയും ആലസ്യവും രോഗാതിരിഷ്ടയും ഉണ്ടാകും. ഈ കേതുവിന് പാപഗ്രഹയോഗദൃഷ്ടികൾ കൂടി ഉണ്ടായിരുന്നാൽ ദോഷഫലത്തിന് പ്രാബല്യമുണ്ടായിരിക്കുകയും ചെയ്യും.
കേതുവിനെക്കുറിച്ചുള്ള ഈ കുഞ്ഞു അറിവുകൾ നിങ്ങൾക്കു ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭ്യമാകാൻ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.